സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ബാക്ക് ടു ബൈബിളിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വിശ്വാസ സംബന്ധമാകുന്ന വിഷയങ്ങൾ, ചോദ്യങ്ങൾ, അവയ്ക്കുള്ള മറുപടിയാണ്. ദുരുപദേശങ്ങളെ അഡ്രസ്സ് ചെയ്യുവാൻ തൊക്കണം ദൈവമക്കളെ നല്ല ഉപദേശം പഠിപ്പിക്കുന്ന ഒരു പരമ്പരയാണ് ബാക്ക് ടു ബൈബിൾ. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ്. ആരാണ് ഒരു യഥാർത്ഥ അപ്പോസ്തോലൻ, ട്രൂ അപ്പോസ്തോൽ, ശരിയായ അപ്പോസ്തോലൻ? കള്ളയപ്പോസ്തോലന്മാർ ഒത്തിരിയുള്ള ഒരു കാലത്ത് കള്ളയപ്പോസ്തോലന്മാരെ തിരിച്ചറിയണമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരു കാലത്താണ് ഈ ചോദ്യം വളരെ പ്രസക്തമാകുന്നത്. ആരാണ് ഒരു നല്ല അപ്പോസ്തോലൻ? അപ്പോസ്തോലൻ എന്ന പേര് പലപ്പോഴും ഈ കാലഘട്ടത്തിൽ പലരും അവരുടെ പേരിൻ്റെ കൂടെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫേസ്ബുക്കിലൊക്കെ പ്രൊഫൈലിൽ തന്നെ അപ്പോസ്തോൽ സോ ആൻഡ് സോ എന്ന് പറഞ്ഞ് പേരുകൾ ചേർക്കുന്നൊരു രീതി കണ്ടിട്ടുണ്ട്. നോട്ടീസുകളിൽ അപ്പോസ്തോലൻ എന്ന പേര് കൂടെ അച്ചടിച്ച് വരുന്നത് കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും അപ്പോസ്തോലരാണോ എന്ന ചോദ്യം നാം ഇന്ന് ചോദിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, പുതിയ നിയമസഭയ്ക്ക് ഈ കാലഘട്ടത്തിലും അപ്പോസ്തോലിക ശുശ്രൂഷ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. വേദപുസ്തകം പറയുന്ന എഫേസ്യ ലേഖനത്തിൽ പഠിപ്പിക്കുന്ന ഫൈവ് ഫോൾഡ് മിനിസ്ട്രി, 5 വിധ ശുശ്രൂഷകൾ, അപ്പോസ്തോലൻ, പ്രവാചകൻ, ഇടയൻ, സുവിശേഷകൻ, ഉപദേഷ്ടാവ്, ഈ 5 ശുശ്രൂഷകളും ഇന്നത്തെ സഭയ്ക്കും ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ 12 അപ്പോസ്തോലന്മാരോട് കൂടെ അപ്പോസ്തോലിക ശുശ്രൂഷ അവസാനിച്ചു എന്ന് കരുതുന്ന ആളുകൾ ഉണ്ട്. അവർ ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാർ, യേശു തിരഞ്ഞെടുത്ത, യേശുവിനോടൊപ്പം സഞ്ചരിച്ച 12 യേശുവിൻ്റെ അപ്പോസ്തോലന്മാർ. എന്നാൽ സഭയുടെ അപ്പോസ്തോലന്മാരായി പിന്നീട് പലരെയും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സഭയുടെ അല്ലെങ്കിൽ സഭ അയച്ച അപ്പോസ്തലന്മാർ, ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ എന്ന് വിളിക്കുമ്പോൾ അത് 12 ശിഷ്യന്മാരായിക്കൊള്ളട്ടെ. എന്നാൽ ബർണബാസിനെ പോലെയൊക്കെ പിന്നീട് അപ്പോസ്തോലൻ എന്ന ടൈറ്റിലിൽ അറിയപ്പെട്ടവർ പുതിയ നിയമസഭയിലുണ്ടായിരുന്നു. അവർ സഭ നിയോഗിച്ച് അയച്ച അപ്പോസ്തലന്മാരായിരുന്നു. ഫൈവ് ഫോൾഡ് മിനിസ്ട്രിയിലെ പ്രധാനപ്പെട്ട ശുശ്രൂഷയായ അപ്പോസ്തോലിക ശുശ്രൂഷ ഉള്ളവരായിരുന്നു. അങ്ങനെയുള്ളവർ ഈ കാലഘട്ടത്തിലും ഉണ്ട്, ഉണ്ടാകണം എന്നുള്ളത് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോസ്തലന്മാർ 12 പേർ ഒന്നാം നൂറ്റാണ്ടോടുകൂടെ കഴിഞ്ഞു പോയെങ്കിൽ ആധുനിക സഭയെ നയിക്കുവാൻ അപ്പോസ്തലന്മാർ ഇല്ല എന്ന് വരും. അത് വലിയ ഒരു നേതൃത്വപരമാകുന്ന കുറവാണ്. അങ്ങനൊരു കുറവ് സഭയ്ക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുകയില്ല, ഉണ്ടാകുവാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കുകയില്ല. ഈ കാലഘട്ടത്തിലും അപ്പോസ്തോലിക ശുശ്രൂഷയുണ്ട്, സഭയെ നയിക്കുന്ന അപ്പോസ്തലന്മാരുണ്ട്. 12 അപ്പോസ്തലന്മാർ മരിച്ച് മൺമറഞ്ഞു. അവർക്ക് ഇന്ന് ശുശ്രൂഷ ചെയ്യുവാനോ ഒന്നും കഴിയുകയില്ല. അവരല്ല ശുശ്രൂഷിക്കേണ്ടത്, ഇന്നിൻ്റെ സഭയെ ശുശ്രൂഷിക്കേണ്ടത് ഇന്നത്തെ അപ്പോസ്തലന്മാരാണ്. അപ്പോസ്തോലിക ശുശ്രൂഷ ഉണ്ടെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ഇനി ആരാണ് അപ്പോസ്തോലൻ? ഞാനൊരു അപ്പോസ്തോലനാണോ എന്ന ചോദ്യം ആദ്യമേ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. എനിക്കറിയാം മറുപടി വളരെ പരുഷമായിരിക്കുമെന്ന്. എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. ഒറീസയിലെ ഒരു മീറ്റിങ്ങിൽ ഞാൻ ശുശ്രൂഷിക്കാൻ പോകുമ്പോൾ ഹിന്ദിക്കാരാകുന്ന ആളുകളുടെ ഇടയിലുള്ള മീറ്റിങ്ങാണ്. ഒരു ഓപ്പൺ എയറിൽ ഒരു കൺവെൻഷൻ മീറ്റിംഗ്, അനേക ആളുകൾ വന്നിരിക്കുന്ന മീറ്റിങ്ങിൽ ആദ്യത്തെ മീറ്റിങ്ങിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത തദ്ദേശീയനാകുന്ന ആ നാട്ടുകാരനാകുന്ന പാസ്റ്റർ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ ഇങ്ങനെ പരിചയപ്പെടുത്തി, അപ്പോസ്തോൽ ഫിന്നി യോഹന്നാൻ മുംബൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. എനിക്ക് ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലായി. കാരണം ഒരിക്കൽ പോലും ഞാൻ എൻ്റെ പേരിൻ്റെ പുറകിൽ അപ്പോസ്തോലൻ എന്ന് വെച്ചിട്ടില്ല, പാസ്റ്റർ എന്ന് വെക്കാറുണ്ട്. അതിന് കാരണം ആട് ഉള്ളവൻ ഇടയനാണ്. ദൈവത്തിൻ്റെ കൃപയാൽ ഒരു കൂട്ടം ആടിനെ കർത്താവ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ആ ആടുകൾക്ക് ഞാൻ അവരുടെ ഇടയനാണ്. മറ്റാരെങ്കിലും എന്നെ ബ്രദറെ എന്ന് വിളിച്ചാൽ എനിക്ക് ഒരു സങ്കടവുമില്ല. കാരണം ഞാൻ അവരുടെ ക്രിസ്തുവിലുള്ള സഹോദരനാണ്. അവർക്കെന്നെ ഇടയനെന്ന് വിളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. എനിക്ക് അഭിമാനക്ഷതമൊന്നും സംഭവിക്കത്തില്ല. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയൊക്കെയാണ്. പാസ്റ്ററെന്ന് വിളിച്ചില്ല എന്ന പേരിൽ ബഹളമുണ്ടാക്കുക ഒന്നുമില്ല. പക്ഷേ എൻ്റെ കൂട്ടായ്മയിലുള്ള ഒരു ചെറിയ കൂട്ടം എന്നെ പാസ്റ്ററെന്ന് വിളിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പാസ്റ്റർ എന്ന പേര് എൻ്റെ പേരിൻ്റെ കൂടെ വെക്കുന്നു. ആട് ഉള്ളവനാണ് ഇടയൻ. അപ്പോൾ അങ്ങനെ ഒരിക്കൽ പോലും ഞാൻ അപ്പോസ്തോലനെന്നോ പ്രവാചകനെന്നോ എൻ്റെ പേരിൻ്റെ കൂടെ വെച്ചിട്ടില്ല, വെക്കുവാൻ ഇഷ്ടവുമല്ല, വെക്കരുത് എന്ന അഭിപ്രായക്കാരനും കൂടിയാണ്. കാരണം ഈ അപ്പോസ്തോലിക ശുശ്രൂഷ എന്ന് പറയുന്നത് അങ്ങനെ എളുപ്പത്തിൽ പേരിൻ്റെ കൂടെ കൂട്ടുവാൻ കഴിയുന്ന ഒരു ശുശ്രൂഷയല്ലെന്നുള്ളതാണ് സത്യം. എന്തായാലും ആ മീറ്റിങ്ങിൻ്റെ ആദ്യത്തെ സെഷനിൽ അദ്ദേഹം എന്നെ അങ്ങനെ പരിചയപ്പെടുത്തി ബൊക്ക നൽകി ഒക്കെ സ്വീകരിച്ചു. ഞാൻ എൻ്റെ സന്ദേശം ആരംഭിക്കുമ്പോൾ ആരംഭത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, പ്രിയ ദൈവദാസൻ എന്നെ അപ്പോസ്തോലൻ എന്ന് വിശേഷിപ്പിച്ചു. പക്ഷെ ഞാനൊരു അപ്പോസ്തോലനല്ല. അപ്പോസ്തോലനാകണമെന്നൊക്കെ വലിയ ആഗ്രഹം ഹൃദയത്തിലുണ്ട്. പക്ഷേ ആരാണ് ഒരു യഥാർത്ഥ അപ്പോസ്തോലനെന്ന് ഈ വിശുദ്ധ വേദപുസ്തകം പഠിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു അറിവ് വെച്ച് നോക്കുമ്പോൾ അത് ഒരു വലിയ ടാസ്ക്കാണ്. ആ ഒരു കൊടുമുടിയുടെ മുകളിലെത്തുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യം അല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദയവായി എന്നെ ആരും അപ്പോസ്തോലൻ എന്ന് വിളിക്കരുത് എന്ന് ഞാൻ അവരോട് അപേക്ഷിച്ചു. അങ്ങനെ ഒരു നിയോഗം സ്വർഗത്തിനുണ്ടെങ്കിൽ, ഏതെങ്കിലും കാലത്ത് എന്നെ ഒരു അപ്പോസ്തോലനായി സ്വർഗം നിയമിക്കുകയാണെങ്കിൽ, അന്ന് സഭ അത് അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമേ എനിക്ക് അപ്പോസ്തോലനെന്ന വിളിപ്പദവി കിട്ടാനുള്ള അവകാശമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ഞാൻ മടങ്ങി വരട്ടെ. അപ്പോൾ ഈ കാലത്ത് ഒത്തിരി പേരെ അപ്പോസ്തോലൻ, സോ ആൻഡ് സോ, അപ്പോസ്തോൽ എന്നൊക്കെ ചേർത്ത് വിളിക്കുന്ന ഒരു പതിവ് കാണാറുണ്ട്.
ആരാണ് യഥാർത്ഥ അപ്പോസ്തോലൻ? സഭയുടെ നേതാവാണോ യഥാർത്ഥ അപ്പോസ്തോലൻ? ഒരു അപ്പോസ്തോലനായിരിക്കേണ്ടതിൻ്റെ അടിസ്ഥാന യോഗ്യതകൾ എന്താണ് എന്ന് ചുരുക്കത്തിൽ ഈ വീഡിയോയിലൂടെ ദൈവമക്കളെ ഒന്ന് പഠിപ്പിക്കുകയാണ്. വിശദമായി പറയാൻ സമയമില്ല. ചുരുക്കത്തിൽ ചില വാക്യങ്ങളും വാചകങ്ങളും മാത്രം പറയുന്നു. അപ്പോസ്തോലനായ പൗലോസിൻ്റെ ആ ഒരു അപ്പോസ്തോലിക് മിനിസ്ട്രിയെ ചോദ്യം ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കൊരിന്ത്യലേഖനമൊക്കെ എഴുതുമ്പോൾ പൗലോസ് അതിൻ്റെ മറുപടി നൽകുന്നതായിട്ട് നമുക്ക് കാണുവാനിടയായിത്തീരും. പൗലോസിന് നേരെ അപ്പോസ്തോലിക വിഷയത്തിൽ തൻ്റെ അപ്പോസ്തോലത്വത്തെക്കുറിച്ച് സംശയം ഉന്നയിച്ചുകൊണ്ട് നീ അപ്പോസ്തോലനാണോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടാകുവാൻ പ്രധാന കാരണങ്ങൾ ഉണ്ടായിരുന്നു. പൗലോസ് തെളിയിക്കുകയാണ് താനൊരു അപ്പോസ്തോലനാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഏതൊരു വ്യക്തിയും അപ്പോസ്തോലനാണെന്ന് സ്വയമായിട്ടോ പരമായിട്ടോ അവകാശപ്പെടുമ്പോൾ, അതായത് ഞാൻ അപ്പോസ്തോലനാണ് എന്ന് ഒരു വ്യക്തി പറഞ്ഞാൽ അല്ല, മറ്റൊരാൾ ഒരു ആളിനെ ഇയാളൊരു അപ്പോസ്തോലനാണ് എന്ന് പറഞ്ഞ് വിളിച്ചാൽ അത് ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. പൗലോസിൻ്റെ അപ്പോസ്തോലത്വത്തെ ചോദ്യം ചെയ്യുകയും അത് ഉറപ്പിക്കുകയും ചെയ്തതുപോലെ അങ്ങനെ പേര് എഴുതി വെച്ചിട്ടുള്ളവർ വേദപുസ്തകം പഠിപ്പിക്കുന്ന അപ്പോസ്തോലത്വത്തിൻ്റെ ലക്ഷണങ്ങൾ തെളിയിച്ച് അപ്പോസ്തോലനാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അപ്പോസ്തോലർഷിപ്പ് ചോദ്യം ചെയ്യപ്പെടാം. ചോദ്യം ചെയ്യപ്പെട്ടാൽ അത് ഉറപ്പാക്കണം. ചോദ്യം ചെയ്യപ്പെടേണ്ടത് ആവശ്യമാണ്. കാരണം വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്നു, കള്ളയപ്പോസ്തോലന്മാരെ തിരിച്ചറിയണം. ആരെങ്കിലും ഒരാൾ വ്യാജമായി അപ്പോസ്തോലനായതാണെങ്കിൽ, അപ്പോസ്തോലൻ എന്ന പേര് കൂട്ടത്തിൽ ചേർത്തതാണെങ്കിൽ വേദപുസ്തകം കൃത്യമായി പറയുന്നു, കള്ളയപ്പോസ്തോലന്മാരെ തിരിച്ചറിയണം. കള്ളയപ്പോസ്തോലന്മാരെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ, അപ്പോസ്തോലത്വത്തെ ചോദ്യം ചെയ്യുമ്പോൾ നല്ലത് പുറത്തു വരുവാൻ, ഏതാണ് നല്ലതെന്ന് തെളിയിക്കപ്പെടുവാൻ ഇടയായിത്തീരും. അപ്പോസ്തോലത്വത്തിന് ഏതാണ്ട് 4-5 ലക്ഷണങ്ങളുള്ളതായിട്ട് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ ഇടയായിത്തീരും. അപ്പോസ്തലനായ പൗലോസ് അത് വ്യക്തമായിട്ട് തെളിയിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ അപ്പോസ്തോൽഷിപ്പിൻ്റെ ക്വാളിറ്റി, ബാക്കി എല്ലാ ശുശ്രൂഷകരെയും നിയമിക്കുന്നത്, ഓർഡൈൻ ചെയ്യുന്നത് സഭയാണ്. ശ്രദ്ധിക്കണം, ഒരാളിനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൈവച്ച് വേർതിരിക്കുന്നത് സഭയാണെങ്കിൽ അപ്പോസ്തോലത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, കർത്താവായ യേശു ക്രിസ്തു നേരിട്ട് ഒരു വ്യക്തിയെ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിക്കണം. ഉദാഹരണം പറഞ്ഞാൽ പ്രവർത്തികളുടെ പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ തന്നെ യൂദ ഒഴിഞ്ഞുപോയ ആ വിടവിലേക്ക് മറ്റൊരുത്തനെ നിയമിക്കുവാൻ വേണ്ടി കൂടിയാലോചിക്കുമ്പോൾ അവർ മുമ്പിലേക്ക് വെച്ച ചില നിർദ്ദേശങ്ങൾ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിൽ യേശുവിനോട് കൂടെ മുഴുവൻ സമയവും പരസ്യ ശുശ്രൂഷയിൽ നടന്ന വ്യക്തിയായിരിക്കണം അപ്പോസ്തോലൻ എന്നുള്ള ഒരു നിയമമായിരുന്നു. യേശുവിനെ നേരിട്ട് കണ്ടിരിക്കണം. ആ വ്യക്തി യേശുവിനെ നേരിട്ട് കണ്ടിരിക്കണം, യേശുവിൽ നിന്ന് നേരിട്ട് പഠിച്ചിരിക്കണം. മാത്രമല്ല കർത്താവ് നേരിട്ട് അവനെ നിയോഗിക്കണം. അപ്പോസ്തലനായ പൗലോസിനെതിരെയുള്ള ഒരു വലിയ ആരോപണം ഇതായിരുന്നു: നീ കർത്താവിൻ്റെ കൂടെ നടന്നവനല്ല, യേശുവിൻ്റെ കൂടെ നടന്ന് ശുശ്രൂഷ ചെയ്ത് യേശു അപ്പോയിൻ്റ് ചെയ്തവൻ അല്ല നീ എന്നുള്ളതായിരുന്നു പൗലോസിൻ്റെ നേരെയുള്ള ഒരു വലിയ ആരോപണം. എന്നാൽ പൗലോസ് ഗലാത്യ ലേഖനം ഒക്കെ എഴുതുമ്പോൾ മനുഷ്യരാലല്ല, മനുഷ്യനാലുമല്ല, ക്രിസ്തുവേശുവിൻ്റെ അപ്പോസ്തോലൻ എന്ന് വളരെ വ്യക്തമായ വാക്കുകളിൽ ഉറപ്പോടുകൂടെ താനെ വിളിച്ചു പറയുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരുന്നു. ഗലാത്യ ലേഖനത്തിൻ്റെ ആദ്യത്തെ അധ്യായം, ഒന്നാം അധ്യായം ഒന്നാം വാക്യം, മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനാലുമല്ല, ക്രിസ്തുവേശുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ച പിതാവായ ദൈവത്താലും അപ്പോസ്തോലനായ പൗലോസ് വ്യക്തമായി പറയുകയാണ്, മനുഷ്യരല്ല, മനുഷ്യനാലല്ല, സഭയുടെ കൈവപ്പോ സഭയോ അല്ല തന്നെ അപ്പോസ്തോലനായി നിയോഗിച്ചത്, ക്രിസ്തുവേശുവിനാൽ, പിതാവായ ദൈവത്താൽ. ഇത് കൊരിന്ത് ലേഖനത്തിലും പൗലോസ് പറയുന്നുണ്ട്, തൻ്റെ അപ്പോസ്തോലത്വം പിതാവിൽ നിന്നുള്ള കൽപ്പനയാൽ പ്രാപിച്ചതാണെന്ന് താൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരുവൻ അപ്പോസ്തോലനായി മാറണമെങ്കിൽ അതിന് കിട്ടേണ്ട ഒന്നാമത്തെ യോഗ്യത എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് അപ്പോയിൻമെൻ്റ് ആണ്. ഇതല്പം കട്ടിയാ കേട്ടോ. നമ്മയൊക്കെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ച് പ്രാർത്ഥിച്ചത് കുറേ അഭിഷക്തന്മാർ, ചില ദൈവസഭകൾ ഒക്കെ ചേർന്നാണല്ലേ. പക്ഷേ പൗലോസ് പറയാണ്, അപ്പോസ്തോലിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള വിളി മനുഷ്യരാലല്ല, മനുഷ്യനാലുമല്ല, ക്രിസ്തുയേശുവിനാൽ നേരിട്ട് കിട്ടുന്ന നിയോഗം. അടുത്തത് കർത്താവിനെ നേരിട്ട് കാണണം. പൗലോസ് ഈ കാര്യത്തിന് ഒരു ചോദ്യം 1 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിൽ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് ചോദിക്കുന്നത്, Am I not an apostle? ഞാനൊരു അപ്പോസ്തോലനല്ലയോ? Have I not seen Jesus our Lord? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഞാൻ കണ്ടിട്ടില്ലയോ? ഇതാണ് പൗലോസിൻ്റെ ചോദ്യം. പൗലോസിൻ്റെ അപ്പോസ്തോലത്വത്തിനെതിരെയുള്ള വലിയ ഒരു തർക്കം അദ്ദേഹം യേശുവിനെ കണ്ടിട്ടില്ലെന്നുള്ളതാണ്. പക്ഷെ പൗലോസ് വ്യക്തമായിട്ട് പറയുന്നു, താൻ യേശുവിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. Am I not free? Am I not an apostle? ഞാനൊരു അപ്പോസ്തോലനല്ലയോ? Have I not seen Jesus our Lord? ഞാൻ നമ്മുടെ കർത്താവായ യേശുവിനെ കണ്ടിട്ടില്ലയോ? അപ്പോൾ പൗലോസ് കണ്ടിട്ടുണ്ട്. പൗലോസ് പറയുകയാണ്, യേശു എൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന അനുഭവമുണ്ട്. പൗലോസിൻ്റെ സാക്ഷ്യങ്ങളിൽ പലപ്പോഴും താൻ പ്രവർത്തികളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഏതൊക്കെ സമയത്ത് കർത്താവ് തൻ്റെ മുമ്പിൽ ഇറങ്ങി വന്നെന്ന്. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ മാത്രമല്ല, പിന്നീടൊരിക്കൽ ജെറുസലേം ദേവാലയത്തിലുമൊക്കെ പൗലോസിൻ്റെ മുമ്പിൽ ഇറങ്ങി വന്ന് യേശു തന്നെ നിയോഗിച്ച അനുഭവങ്ങളുണ്ട്. അപ്പോൾ അപ്പോസ്തോലത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർക്ക്, ഒരു അടയാളമാണ് ആ വ്യക്തിയുടെ മുറിക്കകത്ത് കർത്താവ് ഇറങ്ങി വന്ന് അവന് വേണ്ടി പ്രത്യക്ഷമായി അവനെ അപ്പോസ്തോലത്വത്തിന് വേണ്ടി നിയോഗിക്കണമെന്നുള്ളത് ഈ വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരു പ്രമാണമാണ്. എനിക്കറിയാം ചിലരൊക്കെ പിണങ്ങുമെന്ന്. കാരണം സത്യം പറയുമ്പോൾ ആളുകൾ കൂടുതൽ നമ്മുടെ ശത്രുക്കളാകും. പക്ഷേ സത്യം പറയാതിരിക്കുവാൻ എനിക്ക് കഴിയില്ല. എന്നോട് ആളുകൾ ചോദിക്കാറുണ്ട്, നീ ഒരു അപ്പോസ്തോലനാണോ? അല്ലെങ്കിൽ എന്നെ അപ്പോസ്തോലൻ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ആളുകളോട് പറയുന്നത്, ആ ഒരു യോഗ്യതയിലേക്ക് എത്തുവാൻ എനിക്കിന്ന് വരെ കഴിഞ്ഞിട്ടില്ല. കാരണം എൻ്റെ മുറിയിൽ കർത്താവ് ഇറങ്ങി വന്ന് എന്നെ ഓർഡൈൻ ചെയ്ത, എന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിച്ച ഒരനുഭവം എനിക്ക് ക്ലിപ്തമായി പറയുവാൻ കഴിയില്ല. പക്ഷേ ഞാൻ പലപ്പോഴും സാക്ഷ്യങ്ങൾ പറയും. എൻ്റെ 18-ാമത്തെ 19-ാമത്തെ വയസ്സിൽ ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എൻ്റെ മുറിയിൽ എൻ്റെ പായയുടെ കൂടെ ഇരുന്ന ഒരു ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. പക്ഷേ അത് ഈ പൗലോസ് പറയുന്നത് പോലെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് മുൻപിൽ ഇറങ്ങി വന്ന് നിൽക്കുന്ന ഒരു യേശുവിനെ കണ്ട അനുഭവമല്ല കേട്ടോ. അതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്, ഞാൻ അനുഭവിച്ച ഒരു അനുഭവമാണത്. പക്ഷേ ഇത് അപ്രകാരമുള്ള ഒരു അനുഭവമല്ല. ഇത് ടാഞ്ചബിളായിട്ട് തൊട്ടറിയുവാൻ കഴിയുന്ന ദൈവസാന്നിധ്യം, ദൈവത്തിൻ്റെ ഒരു തിയോഫനി എന്ന് പറയാം തിയോളജിക്കൽ ലാംഗ്വേജിൽ ദൈവം മുറിക്കകത്ത് ഇറങ്ങി വന്ന ഒരു അനുഭവം. അങ്ങനെ ഒരു അനുഭവത്തിൽ പൗലോസ് പറയുകയാണ്, ഞാൻ യേശുവിനെ കണ്ടിട്ടുണ്ട്, ആ യേശുവിനാലാണ് ഞാൻ അപ്പോസ്തോലൻ ആയിരിക്കുന്നത്. ഈ കൊരിന്ത്യലേഖനം 1 കൊരിന്ത്യലേഖനം 9-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ പൗലോസ് പിന്നെയും ചോദിച്ചു, even if I am not an apostle to others, മറ്റുള്ളവർക്ക് ഞാനൊരു അപ്പോസ്തോലൻ അല്ലെങ്കിലും, കാരണം പലരും അദ്ദേഹത്തിൻ്റെ അപ്പോസ്തോലത്വത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിലും surely I am to you, നിങ്ങൾക്ക് ഞാനൊരു അപ്പോസ്തോലനാണ്. എന്തുകൊണ്ടാണ്? For you are the seal of my apostleship, എൻ്റെ അപ്പോസ്തോലത്വത്തിൻ്റെ അടയാളം കൊരിന്ത്യരെ നിങ്ങളാണ് എന്ന് പറഞ്ഞാൽ അപ്പോസ്തോലത്വത്തിൻ്റെ രണ്ടാമത്തെ അടയാളമാണ് ഒരപ്പോസ്തോലൻ സ്ഥാപിച്ച സഭകൾ. ഞാൻ ആദ്യത്തെ അടയാളം പറഞ്ഞു, കർത്താവ് നേരിട്ടിറങ്ങി വന്ന് കർത്താവ് നേരിട്ട് ഒരുത്തനെ പ്രത്യക്ഷപ്പെട്ട് നിയോഗിക്കുന്ന ശുശ്രൂഷയാണ് അപ്പോസ്തോലിക ശുശ്രൂഷ. ഒരു പാസ്റ്ററെ ഓർഡൈൻ ചെയ്യുന്ന പോലുള്ള ശുശ്രൂഷ, സഭ ഓർഡൈൻ ചെയ്യുന്ന പോലുള്ള ശുശ്രൂഷയിലെ കർത്താവിൽ നിന്ന് നേരിട്ട് കർത്താവ് ഇറങ്ങി വന്ന് ഓർഡൈൻ ചെയ്യുന്ന ശുശ്രൂഷ ഒന്നാമത്തെ അടയാളമാണ് അപ്പോസ്തോലഷിപ്പിൻ്റെ. രണ്ടാമത്തെ അടയാളമാണ് താൻ സ്ഥാപിച്ച സഭകൾ. പൗലോസിൻ്റെ ലേഖനങ്ങളിലൊക്കെ താൻ പറയുന്നുണ്ട്, മറ്റൊരുത്തിൻ്റെ അടിസ്ഥാനത്തിന്മേലല്ല, എൻ്റെ സ്വന്തം അടിസ്ഥാനത്തിന്മേൽ ഞാൻ പണിയും. ഇത് അപ്പോസ്തോലത്വത്തിൻ്റെ ലക്ഷണമാണ്. അതായത് ആരെങ്കിലും പണിഞ്ഞ സഭയ്ക്കകത്ത് പാസ്റ്ററായിട്ട് കുറേ നാൾ ഇരുന്നിട്ട് പ്രാപിക്കുന്ന ഒന്നല്ല അപ്പോസ്തോലത്വം. മറ്റാരും പണിയാത്ത അടിസ്ഥാനത്തിന്മേൽ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി താൻ ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്മേൽ പണിതു എന്നാണ് പൗലോസ് പറയുന്നത്. അതുകൊണ്ട് പൗലോസിൻ്റെ ലേഖനങ്ങളിൽ, റോമാലേഖനത്തിലും കൊരിന്ത്യ ലേഖനത്തിലും ഒക്കെ താൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, താൻ ഇടുന്ന അടിസ്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദേശത്ത് ഒരു സഭയ്ക്ക് അടിസ്ഥാനമിട്ട് സഭകൾ സ്ഥാപിച്ച വ്യക്തി അദ്ദേഹമാണ് അപ്പോസ്തോലൻ. അപ്പോൾ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം പൗലോസിൻ്റെ അപ്പോസ്തോലിക തൊപ്പിയിൽ ഒത്തിരി പൊൻതൂവലുകളുണ്ട്. കാരണം കൊരിന്തിൽ മാത്രമല്ല, ആ കാലഘട്ടത്തിലെ ഒട്ടുമുക്കാലും വലിയ വൻപൻ പട്ടണങ്ങളിൽ സഭകൾ സ്ഥാപിച്ച് അപ്പോസ്തോലിക ശുശ്രൂഷ തെളിയിച്ചവനാണ് പൗലോസ്. അപ്പോൾ പൗലോസിൻ്റെ രണ്ടാമത്തെ തെളിവ്, താനൊരു അപ്പോസ്തോലനാണെന്നുള്ളതിൻ്റെ രണ്ടാമത്തെ തെളിവാണ് താൻ സ്ഥാപിച്ച സഭകൾ. ഇനിയും അപ്പോസ്തോലത്വത്തിന് ഇനിയും തെളിവുണ്ട്. മൂന്നാമത്തെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ സമയം പോലെ വായിക്കുക. അവിടെ ശ്രേഷ്ഠ അപ്പോസ്തോലന്മാരുമായിട്ട് പൗലോസ് തന്നെ തന്നെ തുലനപ്പെടുത്തുകയാണ്. ശ്രേഷ്ഠ അപ്പോസ്തോലന്മാർ, പത്രോസിനെ പോലെയുള്ളവർ, കർത്താവിനാൽ നിയോഗിക്കപ്പെട്ടവർ, അവർ നിൽക്കുമ്പോഴാണ് അകാലപ്രജ പോലെയുള്ള പൗലോസിന് യേശു പ്രത്യക്ഷനായി അവനെ അപ്പോസ്തോലനായി നിയോഗിച്ചത്. അത് തൻ്റെ തന്നെ പ്രയോഗമാണ്. കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൽ, 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്ന വാക്യമാണ്, ഒടുവിൽ അകാലപ്രജ പോലെയുള്ള എനിക്കും പ്രത്യക്ഷമായി. അകാലപ്രജ പോലെ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അകാലപ്രജ പോലെയുള്ള, കാലമാകാതെ ജനിച്ച ഒരു ശിശു പോലെയുള്ള. ഒത്തിരി എക്സ്പ്ലനേഷൻസ് ഉണ്ട് അതിന് കേട്ടോ. അത് നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. നമുക്കറിയാമല്ലോ, അറേബ്യൻ മരുഭൂമിയിൽ പൗലോസായിരുന്ന വർഷങ്ങൾ പൗലോസ് യേശുവിനോട് കൂടെ ആയിരിക്കുകയും യേശുവിൽ നിന്ന് പഠിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് വാക്യങ്ങളുടെ അർത്ഥം വിശകലനം ചെയ്യുമ്പോൾ കിട്ടുന്ന തെളിവ്. അങ്ങനെയാണെങ്കിൽ പൗലോസ് മറ്റ് പറഞ്ഞ 12 ശിഷ്യന്മാരെ പോലെ യേശുവിൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചവൻ തന്നെയാണ് പൗലോസ്. അത് തൻ്റെ അപ്പോസ്തോലത്വത്തിൻ്റെ അടയാളമായിരുന്നു. അപ്പോൾ അപ്പോസ്തോലൻ എന്ന് പറയുന്ന വ്യക്തി യേശുവിനോട് കൂടെ ഇരുന്ന് യേശുവിൽ നിന്ന് പഠിക്കുന്ന ഒരു വ്യക്തിയായി തീരണം എന്ന് ഈ വാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, the true mark of an apostle, ഒരു അപ്പോസ്തോലൻ്റെ ശരിയായ ലക്ഷണം, അല്ലെങ്കിൽ ഒരു അപ്പോസ്തോലനെ ശരിയായ അപ്പോസ്തോലൻ, ട്രൂ അപ്പോസ്തോലൻ എന്ന് വിളിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണം അവനെന്ന് ഈ വാക്യത്തിൽ വ്യക്തമായി പറഞ്ഞു. ശ്രദ്ധിക്കണം, ഒരുവൻ അപ്പോസ്തോലനാകണമെങ്കിൽ എന്തൊക്കെ ഉണ്ടാകണം അവൻ്റെ അടുക്കൽ? മൂന്നാമത്തെ ലക്ഷണമാണ് കേട്ടോ, സൈൻസ്, വണ്ടേഴ്സ് ആൻഡ് മിറക്കിൾസ്. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ. ഇതാണ് സൈൻസ്, വണ്ടേഴ്സ് ആൻഡ് മിറക്കിൾ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ. അടയാളങ്ങൾ ഉണ്ടാകണം. അടയാളമെന്ന് പറഞ്ഞാൽ എന്തെന്നറിയുമോ? തെളിവെന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യുന്നവരുടെ മുമ്പിൽ ദൈവം ജീവനുള്ളവനെന്ന് തെളിയിക്കുന്ന, ഇദ്ദേഹം അപ്പോസ്തോലനാണെന്ന് തെളിയിക്കുന്ന അടയാളമുണ്ടാകണം. പിന്നെ ഈ മിറക്കിളും വണ്ടറും തമ്മിലുള്ള വ്യത്യാസമെന്താ? മിറക്കിൾ സാധാരണ അത്ഭുതങ്ങൾ, സാധാരണയായി നടക്കുന്ന അത്ഭുത പ്രവർത്തികൾ. വീര്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ അല്പം കൂടെ കനം കൂടിയതാണ് കേട്ടോ. ഒരു നിമിഷം കൊണ്ട് ദേ ട്യൂമർ അപ്രത്യക്ഷമാകുന്നു. ഒരു നിമിഷം കൊണ്ട് കാലിന് വളർച്ചയില്ലാത്തവൻ്റെ കാലുകളിലെ അസ്ഥികൾ നൂരുന്നു ഒരു നിമിഷം കൊണ്ട്. അതിന് പറയുന്ന പേരാ വീര്യപ്രവർത്തികൾ. അപ്പോൾ ഒരാളെ അപ്പോസ്തലനെന്ന് വിളിക്കണമെങ്കിൽ മൂന്നാമത്തെ ലക്ഷണം സൈൻസ്, വണ്ടേഴ്സ് ആൻഡ് മിറക്കിൾസ്. അടയാളങ്ങൾ വേണം, അത്ഭുതങ്ങൾ വേണം, വീര്യപ്രവൃത്തികൾ വേണം അവൻ്റെ ശുശ്രൂഷയിൽ. ഈ കൂട്ടത്തിൽ കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് ഒരു കാര്യം കൂടെ പറഞ്ഞു, പെർസീവറൻസ്, പെർസീവറൻസ്, അതായത് ബഹുസഹിഷ്ണുതയെന്നോ അതിസഹിഷ്ണുത, വലിയ സഹിഷ്ണുത എന്ന അർത്ഥമാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നാലാമത്തെ അർത്ഥം ഒരുവൻ അപ്പോസ്തോലനാകണമെങ്കിൽ അവൻ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കണം, കഷ്ടം സഹിക്കണം. പട്ടിണി കിടന്നതൊക്കെ കഷ്ടം സഹിക്കൽ തന്നെ, പക്ഷെ അതുകൊണ്ടൊന്നും പോരാ കേട്ടോ. പൗലോസൊക്കെ സഹിച്ച കഷ്ടത ഒന്ന് നോക്കണം. അവൻ്റെ അപ്പോസ്തോലത്വത്തിന് തെളിവായിട്ട് അവൻ പറയുകയാണ് പെർസീവറൻസ്, വലിയ സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ ഇത്രയും അടി കൊണ്ടിട്ടും ഇത്രയും വേദന അനുഭവിച്ചിട്ടും കർത്താവിനെ വിട്ടുകളയാതെ ക്രിസ്തുയേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ ആർ വേർപിരിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരപ്പോസ്തോലൻ എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ അപ്പോസ്തോലൻ ആകണമെങ്കിൽ ഉറപ്പായി ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റിയാണ് അവൻ കഷ്ടമനുഭവിക്കണം, പീഡിപ്പിക്കപ്പെടണം, വിരോധികളാൽ അവൻ ആക്രമിക്കപ്പെടണം, കർത്താവിന് വേണ്ടി അടികൊള്ളണം. അപ്പോൾ അത് വലിയ പ്രശ്നമാകട്ടോ. കാരണം കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഒരു കൊതുക് കടി പോലും കൊണ്ടിട്ടില്ലാത്തവർക്ക് എങ്ങനെയാണ് അപ്പോസ്തോലനാകുവാൻ കഴിയുന്നത് എന്ന വലിയ ചോദ്യമുണ്ടാകുന്നു. അപ്പോസ്തോലത്വത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം കർത്താവിനെ നേരിൽ കാണണം, കർത്താവിൽ നിന്ന് നേരിട്ട് നിയോഗം പ്രാപിക്കണം. യേശുവിനെ ഞാൻ കണ്ടിട്ടില്ലയോ എന്ന് പൗലോസ് ശ്ലീഹ ചോദിച്ചതുപോലെ ചോദിക്കുവാൻ ഉള്ള തൻ്റെ ഇടമുണ്ടാകണം. പിന്നെ രണ്ടാമത് സഭകൾ സ്ഥാപിക്കപ്പെടണം. മൂന്നാമത് signs and wonders and miracles. നാലാമത് ബഹുസഹിഷ്ണുത, അല്ല എങ്കിൽ പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോകണം. പട്ടിണിയും പരിഹാസവും തല്ലും ഒക്കെ കൊണ്ട അപ്പോസ്തോലനായ പൗലോസ് അതിന് ഉദാഹരണമാണ്. അഞ്ചാമത്തെ ലക്ഷണം, അപ്പോസ്തോലത്വത്തിൻ്റെ അഞ്ചാമത്തെ ലക്ഷണം ചെറുതായി പറഞ്ഞാൽ ദാരിദ്ര്യമാണ് കേട്ടോ. അവസാനമായി മരിക്കുന്ന സമയമായപ്പോൾ പുതപ്പും പുസ്തകവുമല്ലാതെ മറ്റൊന്നും കയ്യിലില്ലായിരുന്നു. പുതപ്പും പുസ്തകവുമല്ലാതെ മറ്റൊന്നും കയ്യിലില്ലായിരുന്നു. ദാരിദ്ര്യം. ഞാൻ സങ്കടത്തോട് പറയട്ടെ, ബാക്കി നാലും എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കർത്താവ് മുറിയിൽ ഇറങ്ങി വന്നാൽ രക്ഷപ്പെട്ടു. അങ്ങനെ അതൂടെ ചേർത്ത് നാലെണ്ണം എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ആധുനിക കാലത്തെ നമ്മുടെ അപ്പോസ്തലന്മാർക്ക്, എന്നെയും കൂടെ കൂട്ടി പറയുക കേട്ടോ, എനിക്കതാകാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് സ്വന്തമായ വീടും സ്വന്തമായ വാഹനവും ഉണ്ടായിരുന്നു. അന്നും ഇന്നും അതിന് എണ്ണത്തിൽ കൂടുതൽ വന്നിട്ടില്ല. അന്നുള്ള വീട് ഇന്നുമുണ്ട്. അന്നുള്ള വാഹനം പഴകിയത് കൊണ്ട് വിറ്റു, പുതിയ വാഹനം വാങ്ങിച്ചു. അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. എന്നെ അപ്പോസ്തലനെന്ന് വിളിച്ച ആ സഭയിൽ അന്ന് ആ കൺവെൻഷനിൽ ഞാൻ പറഞ്ഞ വാചകം ആവർത്തിക്കുക, നിങ്ങൾക്കെന്നെ അപ്പോസ്തലനെന്ന് വിളിക്കാം, പക്ഷേ എനിക്കതാകാൻ കഴിയില്ല. കാരണം പൗലോസിനെ പോലെ പുതപ്പും പുസ്തകവുമല്ലാതെ ഒന്നുമില്ല എന്ന് പറവാൻ ഉള്ള ഒരു ധൈര്യം ഇന്ന് ഞങ്ങളെപ്പോലുള്ള അപ്പോസ്തലന്മാർക്ക് കുറവാണ്. അതുകൊണ്ട് അപ്പോസ്തലൻ എന്ന വിളിപ്പേര് ഞങ്ങൾക്ക് യോജിക്കത്തില്ല. ഇനി ഞാൻ സ്നേഹത്തോടു കൂടെ പറയാം, 5 ലക്ഷണങ്ങൾ ഞാൻ അപ്പോസ്തലത്വത്തിൻ്റേതായിട്ട് പറഞ്ഞു. ഇതല്ലാതെ ആറാമതൊരു ലക്ഷണം വേദപുസ്തകത്തിൽ എനിക്ക് കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ 5 ലക്ഷണങ്ങളിൽ കുറഞ്ഞത് ഒരു 3 എണ്ണമെങ്കിലും ആയിട്ട് പോരെ നമ്മൾ നമ്മളെ തന്നെ അപ്പോസ്തലനാക്കുവാൻ, അല്ലെങ്കിൽ ആരെയെങ്കിലും അപ്പോസ്തലനെന്ന് വിളിക്കുവാൻ. 3 എണ്ണം ഏതൊക്കെയായിരിക്കാം? ഏറ്റവും പ്രധാനപ്പെട്ട 3 എണ്ണം അങ്ങെടുക്കുക. ഏതൊക്കെ? ആദ്യത്തെ 3 എണ്ണം ഏതൊക്കെയാണത്? ഒന്ന്, കർത്താവ് മുറിയിലിറങ്ങി വന്ന് നേരിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക. രണ്ടാമത്, സഭകൾ സ്ഥാപിക്കുക, അവരുടെ കൈകൊണ്ട് സുവിശേഷം പറഞ്ഞ് ആരംഭിച്ച സഭകൾ. മൂന്നാമത് ഞാൻ പറഞ്ഞു സൈൻസ് ആൻഡ് വണ്ടേഴ്സ്. നാലാമത്തേത് അടി കൊള്ളുക. അടി കൊള്ളാൻ യോഗ്യതയുള്ളതൊന്നും സുവിശേഷവേലയിൽ ചെയ്തിട്ടില്ല എങ്കിൽ പ്രാർത്ഥിച്ച് കാത്തിരിക്കുക. 2, അടി കിട്ടിയാൽ അപ്പോസ്തോലനാണെന്നുള്ളത് ഉറപ്പായി കേട്ടോ. എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് അടി കിട്ടുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സുവിശേഷ നിമിത്തം, ദൈവവേല നിമിത്തം, സത്യനിമിത്തം അടി കിട്ടുക എന്നാണ് പറയുന്നത്. നാലാമത്തേത് ദാരിദ്ര്യം. അതൂടെ ഏറ്റെടുക്കുവാൻ കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ട്രൂ അപ്പോസ്തോലനെന്ന് വിളിക്കുവാൻ കഴിയും. ഇതൊക്കെയാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ട്, ചിലരെങ്കിലും അവരുടെ പേരുകളുടെ പുറകിൽ നിന്ന് ആ പറഞ്ഞ അപ്പോസ്തോലൻ എന്ന അലങ്കാര പദം ഒന്ന് മാറ്റിയിട്ട് ക്രിസ്തുവിൻ്റെ ദാസനെന്നോ അല്ല എങ്കിൽ നിങ്ങളുടെ സഹോദരനായ അപ്പോസ്തോലനായ പൗലോസ് എന്ന് എഴുതിയതുപോലെ സഹോദരനായ സോ ആൻഡ് സോ എന്നൊക്കെ എഴുതുവാൻ കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു സബ്ജക്റ്റുമായിട്ട് പിന്നെയും അടുത്ത ദിവസം വരും. ബാക്ക് ടു ബൈബിൾ തുടർമാനം കാണണം, പിണങ്ങരുത് കേട്ടോ. സത്യവചനം കലർപ്പില്ലാതെ കഴിവുള്ളിടത്തോളം നന്നായിട്ട് മനസ്സിലാക്കി ദൈവമക്കളെ മിസ്ഗൈഡ് ചെയ്യാതെ പഠിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ വചനം എന്നെയും ന്യായം വിധിക്കും. പ്രസംഗിച്ചിട്ട് ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി തീരാതിരിപ്പാൻ എന്നെ തന്നെ ദണ്ണിപ്പിച്ച് അടിമയാക്കുന്ന പൗലോസിൻ്റെ ഒരു സ്വഭാവം ഞാനും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഭയത്തോട് നിങ്ങൾക്കായി പങ്കുവച്ച ചില വചനങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. God bless you all. Have a wonderful time.